പക്ഷേ ജനങ്ങളുടെ ഇടയിൽ അതാണല്ലോ ഉണ്ടായത്. കണ്ടോ കാന്തപുരം ഉസ്താദിന്റെ ദറജ, ഇവർ ചെയ്ത് കൂട്ടിയത് വല്ലാത്തൊരു അത്ഭുതമാണ്. ഒരു ചങ്ങായി എനിക്കൊക്കെ പ്രൈവറ്റായി വിട്ടിരാണ്, മീഡിയകളിൽ കാന്തപുരം നിറഞ്ഞു നിൽക്കുന്നു. എന്താ ഓരോ വാർത്തയിലുണ്ടാവും 24 കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, അത് കഴിഞ്ഞ് ഏഷ്യാനെറ്റ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. ഇതിലൊക്കെ ഈ നിമിഷപ്രിയില്ലേ? അല്ല, അതിലൊക്കെ ഇപ്പം ഈ തോന്നിയാസം ചെയ്ത ഈ പെണ്ണുമില്ലേ? മീഡിയകളിൽ ഒരാളെ പേര് വരാൻ എല്ലാ ദിവസവും ആരൊക്കെ വരുന്നുണ്ട്? അതുകൊണ്ടാണോ ദറജ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇതിന്റെ പിന്നാമ്പുറം. ഇവർക്ക് 2-3 ആഴ്ച മുമ്പ് എന്തേലും ഇവർക്ക് പണി? നമ്മുടെ ശൈഖുന അവരുടെ അഹ്ലിനൊപ്പം നടക്കുന്ന ഫോട്ടോ വീഡിയോ ഒളിഞ്ഞെടുത്ത് അവരുടെ ഫോട്ടോ എടുത്ത് സ്ക്രീൻ പിന്നെ വാട്സപ്പ് സ്റ്റിക്കറാക്കി പ്രചരിപ്പിച്ച ഏറ്റവും വലിയ ചെണ്ടിത്തരം ചെയ്ത ആളുകളവര്. ഇതല്ലേ ഇനി ഇവർക്ക് പണി? ഗ്ലോബൽ ഷെയ്ഖ് എന്നൊക്കെ പറഞ്ഞ് ഷെയ്ഖുനയുടെയും ഭാര്യയുടെയും ആ ഫോട്ടോ എടുത്ത് വാട്സപ്പ് സ്റ്റിക്കറാക്കി ഇതിങ്ങനെ പ്രചരിപ്പിക്കുന്ന പണിയാണല്ലോ. ഇപ്പൊ എവിടെത്തി? നിങ്ങളെ ഗ്രാൻഡ് നേതാവിന് ഒരു അമ്മിണിക്കുട്ടിന്റെ കൂടെ കറങ്ങേണ്ട രൂപ ഇപ്പോൾ. ഇതിപ്പോൾ കേസ് വന്നില്ലെങ്കിൽ നടക്കുമോ? ഇപ്പം അതാണല്ലോ കാന്തപുരം എന്ന് പറഞ്ഞാൽ നമ്മളെ കിതാബിലൊക്കെ പറയും ലുസൂമിയായിട്ടുള്ള ബന്ധം. മുമ്പൊക്കെ വേറെ മഹാനെ പറ്റി പറയുമ്പോൾ മടവൂര് ഇങ്ങനെയൊക്കെയല്ലേ വല്ല, ഇപ്പം ഇല്ലല്ലോ, പോയില്ലേ. ഇപ്പം ആ മുഖം കാണുമ്പോൾ ഉടനെ വരുന്ന മുഖതാണ്. എവിടെ എത്തിയത്? നിങ്ങൾ 2-3 ആഴ്ച മുമ്പ് നിങ്ങൾക്ക് ഇതായിരുന്നു പണി, സ്ത്രീകളെ ഫോട്ടോ എടുക്കുക, എന്നിട്ടത് കാണാം. ഇനി കണ്ടോളൂ നിങ്ങൾ വേറെ നിറയെ. ഈ മത്തമ്മളി നിങ്ങൾ കഴിച്ചിലാവൂല.